ഉമ്മ മോക്ക് മലാഞ്ചിട്ടത്.
ഇതാരിട്ടെന്നതാണേ?
സെമനാന്തി ഇട്ട് തന്ന.
അടിപൊളിയല്ലേ?
ആ.
നല്ല ചോന്നാണല്ലോ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും Eid Mubarak. ഇപ്പോൾ ഒരുപാടായല്ലോ നമ്മൾ നമ്മളെ ചാനലിൽ വ്ളോഗൊക്കെ ഇട്ടിട്ട്. എന്നാണെങ്കിൽ പിന്നെ സോയി ബേബിന്റെ ഫസ്റ്റ് പെരുന്നാൾ കൂടിയാണ്. അപ്പോൾ പിന്നെ എന്തായാലും വ്ളോഗ് എടുക്കാമെന്ന് കരുതിട്ടോ. ഞങ്ങളെ ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വ്ളോഗ് കാണുന്നത് ഫുള്ളായിട്ട് തന്നെ. ഇപ്പോൾ ഞാനിത് എന്റെ കുളിയൊക്കെ കഴിഞ്ഞു, നൈറ്റ് എടുത്തിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ പുതിയ വേറെ ഡ്രസ്സൊക്കെ മാറ്റാനായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് ചേഞ്ച് കൊടുക്കാനും ഒക്കെ ഉണ്ട്. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ വന്നിക്കണം കേട്ടോ.
Eid Mubarak. അപ്പം എല്ലാവർക്കും ഞങ്ങളെ ഫാമിലിന്റെ Eid Mubarak.
നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ഇതാ നേരെ വ്ളോഗിൽ കാണാം.
വ്ളോഗിൽ കാണാം.
മുബാറക്ക് പപ്പൂസേ, പോയി പല്ലേക്ക് ചായ അടിക്കാൻ പോയി പല്ലേച്ചിട്ട് വാ. ഉമ്മ പിന്നെ പായസം ഉണ്ടാക്കാൻ കേട്ടോ. എല്ലാവരും വരുമ്പോഴൊക്കെ വേഗം കൊടുക്കാൻ പായസമാണല്ലോ, നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ സുഖമാണല്ലോ എന്ന് വെച്ചിട്ട് ഇതാ പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സേമിയ പായസമാണ് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിതാ ഉമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ അനിയത്തി ഇങ്ങനെ വീഡിയോസൊക്കെ ഓരോന്ന് എടുത്താട്ടോ, ഓരോരോ ഭാഗങ്ങളായിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. പായസം അവളെന്തൊക്കെയാണ് ഓരോരോ ഭാഗങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ എടുത്തതാണ് കേട്ടോ. അതാണ് ഫുള്ളായിട്ടൊന്നും വ്ളോഗിൽ ഉണ്ടാവില്ല, ഓരോരോ ഭാഗങ്ങൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതാ ചെമ്മീൻ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഉമ്മ അവിടെ ഉള്ളിയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. വല്യമ്മ ഇപ്പുറത്ത് ഇതാ ചെമ്മീനൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈയും ആണ് ഇന്നത്തെ ഫുഡ്. അങ്ങനെ ചിക്കൻ ഇതാ എളാമ മസാലയൊക്കെ തേച്ച് വെക്കുന്നുണ്ടായിരുന്നു. ഇത് സോയന്റെ ഡ്രസ്സ്, ഇത് പപ്പൂസിന്റെ ഡ്രസ്സ്, ഇത് ഹയന്റെ ഡ്രസ്സ്.
എന്റെ ആങ്ങളെയാണ്, ഇതാ ആങ്ങളെയാണ് ട്ടാ. കിളി.
അങ്ങനെ സോയി ബേബിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ആൾ നല്ല ഉഷാറായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടോ. പിന്നെ ഹൈമോളും പപ്പൂസും ഇതാ ഡ്രസ്സൊക്കെ മാറ്റി, അവർ രണ്ടാളും ഡ്രസ്സ് ഇതാണ് കേട്ടോ. അനിയത്തി പിന്നെ ഫോട്ടോസും ഇതൊക്കെ എടുക്കലായിരുന്നു.
ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്. പല പല വെറൈറ്റി പോസുകളാണ്. ഫോട്ടോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്ന കഷ്ടപ്പെട്ട് പോസ്റ്റ് ചെയ്യുന്ന രണ്ടുപേര്.
പിന്നെ കാര്യമായിട്ട് ഇതാ എല്ലാവരും ഫോട്ടോസ് എടുക്കലും ഇതൊക്കെ തന്നെയായിരുന്നു. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് മാറ്റി വന്നപ്പോൾ ഇത് വല്യമ്മ കേട്ടോ ബേബിൻ്റെ മടിയിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അപ്പുറത്ത് ഇതാ എൻ്റെ ഉമ്മ ഉണ്ട്. പിന്നെ ഹൈമോളും ബബൂസും ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ അപ്പോൾ ബേബീനെ കളിപ്പിക്കാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങളിരുന്നത് ആ ഫോട്ടോസും ഇതൊക്കെ എടുക്കലായിരുന്നു, ഫാമിലി ഫോട്ടോസും അങ്ങനെയൊക്കെ ആയിട്ട്.
10, 10:30.
Eid Mubarak.
Eid Mubarak Eid Mubarak.
നിങ്ങളിത്തിരി സൗണ്ട്
എനിക്കറിയില്ല സൗണ്ട് എന്താ, വ്ളോഗായിട്ടാ തോന്നുന്നുണ്ട്.
പെരുന്നാൾ നിങ്ങൾക്കും ഞങ്ങൾക്കൊക്കെ ഒപ്പം തന്നെ ഉണ്ടായി.
അവിടെ വല്യമ്മ പോവാൻ പറ്റില്ല.
ആ, ഇവിടെ ഒരു നോൽമ്പ് പോയി.
അങ്ങനെ പിന്നെ ഇതാ കുറച്ച് ഫോട്ടോസ് എടുക്കലും അതുപോലെ കോളേജിലൊക്കെ കഴിഞ്ഞ് വന്നതാ. പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കലാണ്. എളാപ്പൊക്കെ വന്നിരുന്ന്. അപ്പോൾ ചെമ്മീൻ ബിരിയാണി അതുപോലെ ചിക്കൻ ഫ്രൈ, ഞണ്ട് റോസ്റ്റ് ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ ഫുഡ് വന്നിട്ട്. അപ്പോൾ അതൊക്കെ ഇതാ കഴിക്കലായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഈവനിങ്ങിൽ കൊണ്ടുവരുന്ന ഉമ്മിപ്പൊക്കെ വന്നിരുന്നു. അപ്പോൾ ഓര് വന്നപ്പോൾ ഹയമോളും ഓരെ കൂടെ പോയിട്ടാണ്, ഹയമോളും കൊണ്ടുപോയിരുന്ന. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. ഇത് പിന്നെ രാത്രിയാണ് കേട്ടോ. രാത്രി പിന്നെ ഞങ്ങൾ കുറച്ച് പടക്കമൊക്കെ കൊടുന്ന് പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും ഇതൊക്കെ തന്നെ ഇരുന്നിട്ട് അങ്ങനെ കുറച്ചൊരു വൈബ് തന്നെ ആയിരുന്നു, ഈദ് വൈബാണ്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് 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 എങ്ങാണ്ട് അങ്ങനെ എടുത്തിട്ടേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്നാം പെരുന്നാൾ ഇതാ നല്ല ഉഷാറായിട്ടൊക്കെ കഴിഞ്ഞു പോയി. ഇതിപ്പോൾ രണ്ടാം പെരുന്നാളാണ് കേട്ടോ. രണ്ടാം പെരുന്നാൾക്കാണ് എളാമയും മൂത്തമ്മയും ഒക്കെ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ എളാമയും ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവർ രാവിലെ ഇതാ വന്നിക്കണ. എളാമതാ കുട്ടികളും ഉണ്ടാ, എളാമൻ്റെ മക്കളാണ്. വലിയ മോളാണ് ഈ പറതിട്ടത്. പിന്നെ ചെറിയ ആളാണ് കേട്ടോ ഇത്, ഇസു ബേബി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇസുവിനോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു, Eid Mubarak എന്നൊക്കെ പറഞ്ഞ്.
Eid Mubarak പറയും. ഇവിടെ വന്നാട്ടെ. ഏയ് Eid Mubarak. ഹയ ഇല്ലേ ഇവിടെ? ഹയ പോയി. ഹയ ഇന്നലെ അമ്മ വന്നപ്പോ കൊണ്ടുപോയി. ഉമ്മയും ബാക്കാക്കി ഇന്നലൊക്കെ വന്നി. ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്.
ആ പരിപ്പ് ഉണ്ടാക്കളെ അവിടെ.
ഞങ്ങളൊക്കെ വീഡിയോ എടുക്കണത്.
ഒന്നാം പെരുന്നാൾക്ക് പിന്നെ ബിരിയാണിയൊക്കെ ആയതുകൊണ്ട് തന്നെ രണ്ടാം പെരുന്നാൾക്ക് പിന്നെ എല്ലാവരും പറഞ്ഞ് നാടൻ ചോറും കൂട്ടാനൊക്കെ മതി എന്ന് പറഞ്ഞപ്പോൾ അതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്.
അരിയലൊക്കെ കഴിഞ്ഞോ?
അപ്പോൾ ഇവ രണ്ടാളുണ്ട് കുക്കിംഗ് സെക്ഷനിൽ കൂടുതലായിട്ട് അരിയാനും ഒക്കെ ഇവ രണ്ടും ഏൽപ്പിച്ചിട്ടുള്ള രണ്ടാളും കൂടി. അങ്ങനെ അവർക്ക് രണ്ടാൾക്കും ആ ഒരു പണിയായിരുന്നു.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാൻ പിന്നെ ഉലുവാക്കഞ്ഞിയൊക്കെ കുടിക്കാനാണ്. അതിൻ്റെ ഇടയിലായിട്ട് ഇതാ മൂത്തമ്മ വന്നിട്ടോ. അപ്പോൾ മൂത്തമ്മ വന്നപ്പോൾ ഇതാ കുറേ ചോക്കോബാറൊക്കെ കൊടുന്നിരുന്നു. അങ്ങനെ അതൊക്കെ ഇവിടെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ ചോറൊക്കെ തിന്നിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് പിന്നെ എല്ലാവർക്കും ഇതാ പായസമൊക്കെ പാർന്ന് കൊടുക്കാണ്. അങ്ങനെ പായസമൊക്കെ കുടിക്കാൻ കേട്ടോ. ഞാനും ഒരു ഗ്ലാസ് എടുത്തിട്ട് കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ചോറൊക്കെ കഴിക്കാനുള്ള ടൈമായിട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡൊക്കെ കൊടുത്തിട്ട് ടേബിളിൽ വെക്കുന്നുണ്ടായിരുന്നു. ഓരോരോ ഐറ്റംസുകളായിട്ട് ഉപ്പേരിയും അതുപോലെ ഫിഷും കറിയോ എല്ലാം കൂടി ആയിട്ട് ഇതാ എല്ലതും ടേബിളിൽ കൊടുന്ന് വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചോറേക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവരിതാ ടോയ്സൊക്കെ വെച്ചിട്ട് കളിക്കലായിരുന്നു കേട്ടോ കുട്ടികൾ. എളാപ്പ വന്നപ്പോൾ കുറച്ച് ടോയ്സൊക്കെ കൊടുത്തിരുന്നു. ഹൈമോൾക്കും പപ്പൂസിനും പിന്നെ എൻ്റെ അനിയനും ഉണ്ടായിരുന്നു. അപ്പോൾ അനിയൻക്കും ടോയ്സൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓരിയക്കലും അതിൻ്റെ ഓരോ തിരക്കിലാണ് കേട്ടോ ഒരു മൂന്നാളും. ഇത് ഹൈമോൾതാണ് കേട്ടോ. ഹൈമോളില്ലല്ലോ, അപ്പോൾ ഓനിങ്ങനെ ഓളത് വെച്ചിട്ട് കളിക്കായിരുന്നു കേട്ടോ. ഹൈമോൾതാണ് ഈ ഒരു ടോയ് ഫോണ്. അപ്പോൾ അത് ഞാനിങ്ങനെ വാങ്ങി വെക്കണത്.
ആ എന്റേതാ നോട്ടെ.
എനിക്ക് ഇഷ്ടപ്പെട്ട.
ഉമ്മയും മക്കളും വരെ വീഡിയോ. നേർക്ക് നിക്കൂ, ഒരു ഫോട്ടോസ് എടുക്കട്ടെ.
പിന്നെ കുറച്ച് ഇതാ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ഫാമിലി എല്ലാവരും കൂടി കൂടിയാൽ പിന്നെ അതൊരു രസമാണല്ലോ. അപ്പോൾ ഓരോരോ കോമഡി പറഞ്ഞിട്ട് ചിരിച്ച് ഇതാകുന്നുണ്ട് കേട്ടോ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന ടൈമിലായിട്ട്. ഇത് ഉമ്മാൻ്റെ ഏട്ടത്തിയും അനിയത്തിയാളൊക്കെ ഉണ്ട്. ഈ ഗ്രീൻ ഷോൾ ഇട്ടത് ഏട്ടത്തിയാണ്, മറ്റേ രണ്ടാൾക്കാർ അനിയത്തിയാണ് കേട്ടോ. പിന്നെ വല്യമ്മയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു. അതൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇതാ എല്ലാവരുടെയും ഐസ്ക്രീമും ചോക്കോബാറൊക്കെ തിന്നാണ്ട് എല്ലാവരും കൊടുന്നിട്ടില്ല.
ടാറ്റാ
അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഈവനിങ് ഒക്കെ ആയപ്പോൾ ഇതാ പോവാൻ നിൽക്കാണ്ട് പോകാനായിട്ട് ഇറങ്ങിയിരിക്കണ.
ഇസു, ഇസു ടാറ്റ
അപ്പോൾ ഇജുബേബി ഇതാ നല്ല ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോവാൻ നിൽക്കാൻ കേട്ടോ.
ടാറ്റ പോ. പോയി ഗൈസ്.
അപ്പോൾ ഞങ്ങൾ ഈ ചെറിയ പെരുന്നാൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.